അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക്, അതും അൻപത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ മറ്റൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ടൊക്കെ ധനസഹായം ലഭിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സഹായഹസ്തം എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയിലൂടെ ഒരു പ്രത്യേക സബ്സിഡി സഹായമായിട്ട് സർക്കാർ വിതരണം ചെയ്യുന്നു. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുവാൻ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ മാർഗനിർദ്ദേശങ്ങളും അപേക്ഷയുമായി ബന്ധപ്പെട്ട സഹായങ്ങളും അംഗനവാടിയും അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അംഗനവാടിയുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അർഹത ഉള്ളവർക്ക് കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, എല്ലാ വർഷവും നടപ്പിലാക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. മുൻപ് സഹായം ലഭിച്ചവർക്ക് ഇപ്രാവശ്യം മുൻഗണന ലഭിക്കുക. മുൻപ് സഹായം ലഭിക്കാത്തവർക്കാണ് ഇപ്രാവശ്യം മുൻഗണന ലഭിക്കുക. അതോടൊപ്പം തന്നെ ഇതുവരെ അപേക്ഷ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മുൻഗണന ഉണ്ടാകും. എന്നാൽ മുൻപ് ആനുകൂല്യങ്ങൾ അത് സഹായം ലഭിച്ചിട്ടുള്ള ആളുകൾ ഇനിയും അപേക്ഷ പുതുതായിട്ട് സമർപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ലഭിക്കില്ല. വിധവകൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ സഹായങ്ങൾ അല്ലെങ്കിൽ ആരംഭിക്കുവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പരമാവധി പദ്ധതി നിങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പദ്ധതി ഇതിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവരാണ് നിങ്ങൾ എങ്കിൽ, അതായത് ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുമെന്നുള്ള ഏറ്റവും പുതിയ ഒരു പ്രധാനപ്പെട്ട സൂചനയാണ് ഈ സമയത്ത് വന്നിരിക്കുന്നത്. അതിനായിട്ട് സംസ്ഥാന സർക്കാർ വരുന്ന ബജറ്റ് വരെ കാത്തിരിക്കില്ല. അതിനു മുൻപ് തന്നെ വർധനവ് ഉണ്ടായി എന്ന് പ്രഖ്യാപിച്ച് നമുക്കറിയാം. പ്രത്യേകിച്ച് നമുക്കറിയാം, തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് കുടിശ്ശികയായിട്ട് നമുക്ക് നൽകുവാനുള്ള പെൻഷനും അതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ സർക്കാർ പറഞ്ഞതുപോലെ ഒരു ചെറിയ തുക വർധനവ്, അതായത് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അത് ഈ ഓണക്കാലത്തിന് ശേഷം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ അൻപതിലേക്കോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയിലേക്കോ ഒക്കെയുള്ള ഒരു വർധനവാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് ഔദ്യോഗികമായിട്ട് സർക്കാർ വിശദീകരിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും സർക്കാരിന് മുന്നിൽ ഇത്തരത്തിൽ ഒരു ലക്ഷ്യം തന്നെയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് സർക്കാർ മുൻപൊരു പ്രഖ്യാപനം നൽകിയിരുന്നു. എന്നാൽ നടപ്പിലാക്കുവാൻ സർക്കാരിന് സാധിച്ചിരുന്നും ഇല്ല. അതുമാത്രമല്ല, കഴിഞ്ഞ ഇലക്ഷനുകളിൽ സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരികയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ മുൻനിർത്തിക്കൊണ്ട് പെൻഷൻ തുകയിൽ വർധനവ് സംബന്ധിച്ച് ആനുകൂല്യമായിട്ടുള്ള ആ ഒരു തീരുമാനം ആ ഒരു പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് സർക്കാർ സ്വീകരിക്കുമെന്ന് ആ ഒരു തീരുമാനം സർക്കാർ സ്വീകരിക്കും എന്ന് മനസ്സിലാക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാലത്ത് കിറ്റുകളോടൊപ്പം തന്നെ ഗിഫ്റ്റ് കാർഡുകളും ലഭ്യമാക്കി സപ്ലൈകോ. ആദ്യമായിട്ട് സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകൾ ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്ക് ആദ്യമായിട്ടാണ് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ രണ്ടു തരം ഗിഫ്റ്റ് കാർഡുകളായിട്ടാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന സമൃദ്ധി ഓണക്കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്ന മിനി സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കും. കൂടാതെ മുപ്പത്തഞ്ച് രൂപ വില വരുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്തെ വരവേൽക്കുവാനായിട്ട് വിപുലമായിട്ടുള്ള പരിപാടികളാണ് സപ്ലൈകോ ഇപ്പോൾ നടത്തുന്നത്. കൃത്യമായ വിപണി ഇടപെടലിലൂടെ അവശ്യ സാധനങ്ങളുടെ വില വിലക്കുറവ് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ ഈ ഒരു നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് സപ്ലൈകോ വ്യക്തമാക്കി. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും നടത്തും. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ WhatsApp ഗ്രൂപ്പുകൾ വഴിയും കുടുംബങ്ങളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.